നിങ്ങൾ പറഞ്ഞ ഒരു പക്ഷേ വിശ്വസിക്കണമെന്നില്ല, രണ്ട് ദിവസമായിട്ട് ഞാനിങ്ങോട്ട് കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഒരു പനി, ദേഹവേദന, തൊണ്ടവേദന, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പപ്പ തന്നെയാണ് വെള്ളം ഒഴിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് എടുത്തേക്കാന്ന് കരുതിയാണ് കയറിയത്. പിന്നെ പയറൊക്കെ രാവിലെ ഓൾറെഡി പപ്പ പറിച്ചിട്ടുണ്ടായിരുന്നു, പയറും വെണ്ടയ്ക്കയൊക്കെ. എന്നാലും വെണ്ടയ്ക്ക പിന്നെയും കാണും കേട്ടോ. എനിക്ക് തോന്നി വെണ്ടയ്ക്ക നമ്മൾ ഇന്ന് നോക്കുമ്പോൾ ഒരു ഇച്ചിരി ആയിട്ടായിരിക്കും നിൽക്കുന്നത്, പക്ഷേ തൊട്ടടുത്ത ദിവസം ആകുമ്പോഴേക്കും അത് വലുതായിട്ട് നിൽക്കും. പെട്ടെന്നങ്ങ് വളരുവാണെന്ന് തോന്നുന്നു.
ഇത് രണ്ട് ദിവസം കൂടെ നിൽക്കട്ടെ. രണ്ട് ദിവസം നിൽക്കട്ടല്ലേ? ഇനിയേ തക്കാളി ഒന്നും പറിക്കാനില്ല.
ഇടയ്ക്ക് ഇരിക്കാനായിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന ചെയറാണേ, അതിൻ്റെ പുറത്താണ് കൊണ്ട് ഈ വെണ്ടയ്ക്കൊക്കെ വെച്ചത്. ഇതിപ്പം ദേ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ എടുക്കാനുള്ള അതിനകത്തുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുമ്പേ ഒരു ഉരുളക്കിഴങ്ങ് നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം കുറച്ച് കഷ്ടമായിരുന്നു കേട്ടോ, ഒന്നും കിട്ടിയില്ല. അതായത് ഒരു കുഞ്ഞുരുളക്കിഴങ്ങ് കിട്ടി, ബാക്കിയെല്ലാം അഴുക്കായിപ്പോയി. പിന്നെ അത് ഞാനൊരു മൂന്ന് ചാക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരെണ്ണത്തിൽ നിന്നാണ് ഒന്ന് കിട്ടിയത്, ബാക്കി നോക്കിയതിനകത്തൊന്നും ഒന്നുമില്ലായിരുന്നു. പിന്നെ ഞാനിത് എടുത്തിട്ട് വീണ്ടും അവിടെ തന്നെ അങ്ങ് കുഴിച്ച് വെച്ചു.
അതതിനകത്ത് നട്ട് വെച്ചേ.
ഉണ്ടാവുമെന്നറിയത്തില്ല, എന്തായാലും അവിടെ ഇരുന്നോട്ടെ എന്ന് വെച്ചു.
വെച്ചേ.
ഉരുളക്കിഴങ്ങ് നട്ടത് ഫ്ലോപ്പായി എന്ന് പറഞ്ഞ് ഞാൻ പിന്മാറാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, വീണ്ടും ഞാൻ നടും. ഉരുളക്കിഴങ്ങ് മാത്രമല്ല കേട്ടോ, ഈ കത്തിരിക്ക, വഴുതന ഇതൊക്കെയും ഒരു പിന്മാറ്റ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഇത് മുറ്റിപ്പോയി കണ്ടോ.
എൻ്റെ കണ്ണിൽപ്പെടാതെ ഒരു പാവയ്ക്ക നിൽപ്പുണ്ടായിരുന്നു. അത് പഴുത്ത് നിൽക്കുക, പിന്നെ അതുകൊണ്ട് ഞാനത് പറിച്ചില്ല. അതേ തന്നെ നിന്ന് അത് അവിടെ തന്നെ വീണ് പുതിയ പാവലിൻ്റെ തൈ ഉണ്ടാകട്ടെ എന്ന് വെച്ചു.
ഈ തക്കാളി പറിക്കണ്ടേ? ഇതേ ഇത്.
അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് താഴെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്.
ഞാ
ഇവനിന്ന് മേളിൽ കയറി വന്നില്ല കേട്ടോ.
എന്തോ ഇത്?
ഞാൻ വിചാരിച്ചു ഉറക്കമായിരിക്കുമെന്ന്. പക്ഷേ ഇതായിരുന്നു ഇവൻ്റെ പരിപാടി. ഇവിടെ ആ മണ്ണെല്ലാം ഇളക്കി അതിനകത്ത് കയറി കിടക്കുന്നു.
കുഞ്ഞേങ്ങി വന്നേ, വാ, ഇവനെ കുളിപ്പിക്കാം.
ഞാനിപ്പോ വന്ന ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ നിക്കുന്നു, ഇങ്ങനെ എന്നെ കണ്ടത് കിടന്ന്.
ഏ എന്നാ വാടാ, കുളിക്കാം വാ.
ആ ഒരാളിഷ്ടാ.
അതെയാ, എന്താ അവന് ഇഷ്ടപ്പെടാൻ കാരണം?
അവൻ നല്ല സ്റ്റൈലായിട്ട് തുപ്പും ചേട്ടാ.
വല്ല.